അസ്സലാമു അലൈക്കും, ഫാത്തിമ പൊന്നൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങള് മോള് പറയും ഇന്ന് എവിടേക്കാ പോണ് പറഞ്ഞോ?
സ്കൂൾ
സ്കൂളിലേക്ക്. എന്തിനാ പോണത്? എവിടേക്ക് പോണത് നമ്മള്?
സ്ഥലത്ത് എടപ്പാൾ.
എന്താണ് എടപ്പാ എടപ്പാൾക്ക് എടപ്പാൾക്കാണ് പോണത്. എന്തിനാ എടപ്പാൾക്ക് പോണത് നമ്മളിന്ന്?
സമ്മാനം മേടിക്കാൻ.
ഇന്ന് സമ്മാനം മേടിക്കാൻ. അപ്പൊ എന്തിന്റെ സ്കോളർഷിപ്പ് അല്ലേ?
ആ സോ
എന്തിനാ അടിക്കണ്?
ഒരു സോഷ്യൽ സയൻസ് സബ്ജക്റ്റിൽ എ ഗ്രേഡ് കിട്ടിയാണ്, സമ്മാനമുണ്ട്.
ആ, സമ്മാനമുണ്ട്.
എടപ്പാൾ.
അപ്പൊ സ്കൂളിൽ നിന്ന് സ്കൂൾ ബസ്സിൽ ഞങ്ങൾ പോവാണ്. സ്കൂൾ ബസ്സിൽ ടീച്ചേഴ്സും സോഷ്യൽ ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സമ്മാനമുണ്ട്.
വേറെ സമ്മാനം മേടിക്കാൻ.
ആ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എടപ്പാളിലേക്ക് പോണത്. അപ്പൊ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അകത്ത് ഓളെ അങ്ങോട്ട് നോക്കണില്ല. ക്യാമറ ഉണങ്ങിയപ്പോ അത് അങ്ങോട്ട് നോക്കണ്.
മോളെ.
ഇങ്ങോട്ട് നോക്കൂ. അപ്പൊ നോക്കി അങ്ങോട്ട്. ഒന്ന് വർത്താനം പറഞ്ഞേ. കഴിഞ്ഞോ? വർത്താനം പറഞ്ഞേ, പറയ്. നടന്നോ നടന്നോ.
രക്ഷിതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ഡി ചെസ്റ്റ് നമ്പർ ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരിക. ഡി ഡി ഇരിക്കെ. ഡി ചെസ്റ്റ് നമ്പർ ലഭിച്ചിട്ടുള്ള ഏതെങ്കിലും വിദ്യാർത്ഥികൾ സമ്മാനം ഏറ്റുവാങ്ങാൻ എത്തിയിട്ടുണ്ടെങ്കിൽ.
ഉമ്മച്ചിയുടെ ബാഗായിട്ടാ അവള് പോണു. മോളെ ഞാൻ പിടിക്കണ ആ ബാഗ്? മോളെ ബസ് പോകുന്നു പറഞ്ഞ് പാവം ബാഗായിട്ട് പോണ്. ഐസ്ക്രീം മേടിക്കണ്ടോ?
എല്ലാരും ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ.
സിന്റെ ചേച്ചി അല്ലേ?
ചേച്ചി.
അത് നമ്മുടെ പ്രിയപ്പെട്ട ബാബുക്ക. ബാബുക്കാനെ
അതൊക്കെ യൂട്യൂബിൽ വരുമ്പോ അതൊക്കെ യൂട്യൂബിൽ വരുമ്പോ ചെറിയ അപ്പൊ എവിടെ ഇവിടെ രണ്ട് കുട്ടികളും അവരൊക്കെ ഉണ്ട്. മോളെ! ഇങ്ങട് വാ, ഇങ്ങട് വാ. ആ പോണു, ആ പോണു. ഇനിയുണ്ടല്ലോ ഒരാളും കൂടി ഇവിടെ, ഒരു കുട്ടിയും കൂടി കാണാണ്ടല്ലോ. ഒരു കുട്ടി ഒരു അമ്മയും വരാണ്ടല്ലോ.